ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു അടിപൊളി robotic show കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ kochi കടവന്ത്രയിലുള്ള രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആമിക്കുട്ടേന് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലോ ഈ ഒരു റോബോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്നോർത്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മുടെ വിചാരം പോലെ തന്നെ ആൾക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഈ റോബോട്ടിക് ഷോകളുണ്ടായിരുന്നു. അതും എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരാളെ കാണാനും പറ്റി കേട്ടോ. അപ്പോൾ അത് ഞാനതിനകത്ത് കാണിക്കുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇത്ര ആൾക്കാരൊക്കെ ഇത് അറിഞ്ഞിട്ട് വന്നോ, ഇത്ര ആൾക്കാർക്ക് ഇതിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ എന്നൊക്കെ വിചാരിച്ചു. ഞാൻ ചേട്ടനോട് പറയുകയും ചെയ്തു, ഒരു ഇത്ര ആൾക്കാരുണ്ടായിരുന്നു എന്ന്. കാരണം 3 ദിവസം ഉണ്ടായിരുന്നു ആ robotic show അവിടെ. എന്നിട്ടും ഞങ്ങൾ അതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് പോയത് കേട്ടോ. എന്നാൽ പോലും എന്തുമാത്രം ആൾക്കാരാണെന്നോ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഒരു ഈവനിങ് ആയപ്പോൾ തന്നെ ചെന്നായിരുന്നു. അപ്പോൾ തന്നെ ആളുകൾ, പിന്നെ ഞങ്ങൾ പോരാറായപ്പോഴേക്കൊക്കെ നന്നായിട്ട് ആളുകൾ വന്ന് തിങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയും ആളുകൾ ഇതിനകത്തൊക്കെ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്, കുട്ടികളെ കൊണ്ടുവരാനും കാണിക്കാനും ഒക്കെ ആൾക്കാർ അതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് നമ്മൾ Hannah reji കോശിനെ കാണും, നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തു.
റോബോട്ടിക് ഫൈറ്റും റോബോട്ടിക് ഫുട്ബോളും ഒക്കെ കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേകതരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയല്ലേ. പിന്നെ അതുപോലെ ഒരുപാട് വിർച്വൽ റിയാലിറ്റി ഗെയിംസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം നമ്മളെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് തന്നെയായിരുന്നു.
ഈ ഒരു സംഭവം അത് കിഡ്സിൻ്റെ ഒരു സെഷനായിരുന്നു. അവിടെ നിന്ന് പോരാൻ ആമിക്കുട്ടൻ കൂട്ടാക്കണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ആവശ്യത്തിന്. അത് മാറ്റി മാറ്റി അവർ വീണ്ടും വീണ്ടും അതിൻ്റെ ആ ഒരു സെല്ലൊക്കെ മാറ്റി കൊടുത്തു. അപ്പോൾ അത് വേറെ രീതിയിലെല്ലാം അതിങ്ങനെ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് കാണിച്ചൊക്കെ കൊടുത്തോണ്ടിരുന്നതുകൊണ്ട് അവിടെ നിന്ന് മാറാൻ തോന്നുന്നുണ്ടായിരുന്നില്ല അമ്മയ്ക്ക്. പിന്നെയും പിന്നെയും അത് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ അവിടുത്തെ നിൽക്കുന്ന കുട്ടിയെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവരെന്തായാലും ആമി പറയുന്ന പോലെയൊക്കെ വീണ്ടും വീണ്ടും ഒക്കെ ചെയ്തൊക്കെ കൊടുത്തോണ്ട് അവിടെ തന്നെ നിന്ന് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു കളിക്കുമായിരുന്നു. അത് കണ്ട് അവൾ എൻജോയ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അത് വീണ്ടും വീണ്ടും കുറച്ച് നേരം അവളെ അവിടെ നിർത്തി കാണിച്ച് അവൾ വീണ്ടും വീണ്ടും ചെയ്തോട്ടെ എന്ന് ഓർത്തിട്ട് നിന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ പല സ്ഥലത്തോട്ടും വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി. ഇങ്ങനെ ഈ മൂമെൻറ്റ്സൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ആൾക്ക് ചെറിയൊരു പേടി പോലെയൊക്കെ തോന്നി, ഇത് എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും കൊള്ളായിരുന്നു കേട്ടോ, സംഭവം അടിപൊളിയായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹോവർ ബോർഡ് എക്സ്പീരിയൻസ് ആമി കുഞ്ഞായിരുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവർ ഒരു ഹെൽപ്പോട് കൂടിയിട്ടാണ് ആമിക്ക് അത് ചെയ്യാൻ വേണ്ടി പറ്റിയത് കേട്ടോ. പിന്നെ നമ്മൾ അഷ്കറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അഷ്കർ അവിടെ ഫിലിമിൻ്റെ പ്രൊമോഷന് വേണ്ടി വന്നതാണ്. പിന്നെ നമ്മൾ വേറെ
സ്പേസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു ചെറിയൊരു ഷോ ഉണ്ടായിരുന്നു, അതും കൂടി കണ്ടു കേട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബാബു ആൻ്റണീനെ കണ്ടു. അതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഒത്തിരി സന്തോഷമായി, എൻ്റെ ഫേസിലതുണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് തോന്നണേ. പിന്നെന്താ, ഇതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ നേരെ അവിടെ നിന്ന് ബൈ ബൈ ടാറ്റ പറഞ്ഞ് പോന്നു.